സ്കൂളുകൾ തുറക്കുന്നതിന് മുന്നോടിയായി സ്കൂൾ ബസ്സുകളുടെ പരിശോധന ആരംഭിച്ചു. ആലപ്പുഴ റിക്രിയേഷൻ ഗ്രൗണ്ടിൽ നടക്കുന്ന പരിശോധന മോട്ടോർ വാഹന വകുപ്പാണ് നടത്തുന്നത്. സ്കൂൾ ബസ്സുകളുടെ കാര്യക്ഷമതയും സുരക്ഷാ ക്രമീകരണങ്ങളും ബസ്സുകളുടെ രേഖകളും പരിശോധനയ്ക്ക് വിധേയമാക്കും. പരിശോധനയിൽ വിജയിക്കുന്ന ബസ്സുകളിൽ മോട്ടോർ വാഹന വകുപ്പ് പ്രത്യേക സ്റ്റിക്കറുകളും പതിക്കും. ഇന്ന് മുപ്പത്തിരണ്ട് ബസ്സുകളാണ് പരിശോധനയ്ക്ക് എത്തിയത്. പരിശോധനയിൽ പരാജയപ്പെടുന്ന ബസ്സുകൾക്ക് പോരായ്മകൾ പരിഹരിച്ച് വീണ്ടും പരിശോധനയ്ക്ക് വിധേയമാകാം. പരിശോധനകൾ നടത്തി സ്റ്റിക്കർ പതിക്കാത്ത വാഹനങ്ങൾ ജൂൺ ഒന്ന് മുതൽ സർവീസ് നടത്തിയാൽ കർശന നടപടിയുണ്ടാകും. സ്കൂൾ ബസ് ഡ്രൈവർമാർക്കും ജീവനക്കാർക്കുമായി പ്രത്യേക ബോധവൽക്കരണ ക്ലാസ് ഇരുപത്തിയെട്ടിന് ആലപ്പുഴ ലജനത്ത് സ്കൂളിൽ നടത്തും.
സ്കൂൾ തുറക്കുന്നതായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ എല്ലാ വർഷത്തെയും പോലെ ഈ വർഷവും നമ്മൾ സ്കൂൾ ബസ്സുകൾ എല്ലാം വിശദമായി പരിശോധിക്കുകയാണ്. സർട്ടിഫിക്കറ്റ് ഓഫ് ഫിറ്റ്നസിന് ഉപരിയായിട്ട് വാഹനങ്ങൾ പരിശോധിച്ച് അതിന്റെ വി എൽ ടി ഡി, അതുപോലെ തന്നെ ജി പി എസ് സംവിധാനങ്ങൾ, പിന്നെ അതിന്റെ സേഫ്റ്റി മെഷേഴ്സ്, സ്കൂളിൽ ആവശ്യമായിട്ടുള്ള എല്ലാ ക്രമീകരണങ്ങളും ഒരുക്കിയിട്ടുണ്ടോ എന്ന് നോക്കുക, വാഹനത്തിന്റെ ക്വാളിറ്റി, അത്തരം കാര്യങ്ങളൊക്കെ പരിശോധിക്കാനായിട്ട് ഇന്ന് ഞങ്ങൾ ഗ്യാദർ ചെയ്തിരിക്കുകയാണ്. എല്ലാ നമ്മളുടെ ആലപ്പുഴ അമ്പലപ്പുഴ താലൂക്കിലെ എല്ലാ വാഹനങ്ങളും കൊണ്ടുവരാൻ പറഞ്ഞിരിക്കുക. രണ്ട് ദിവസമാണ്. ഇന്ന് വരാൻ എന്തെങ്കിലും അസൗകര്യമുള്ളവർക്ക് പണി തീർന്നില്ലെങ്കിൽ നാളെ ഒരു അവസരം കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ വാഹനങ്ങളിലെ എല്ലാ ക്രമീകരണങ്ങളും നോക്കിക്കൊണ്ടിരിക്കുന്നു. നോക്കി എല്ലാം ബോധ്യപ്പെട്ടാൽ റെക്ടിഫിക്കേഷൻ ഒന്നും ആവശ്യമില്ലെങ്കിൽ ഒരു സ്റ്റിക്കർ കൊടുക്കുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി നാലിന്റെ ഒരു മോട്ടോർ വാഹന വകുപ്പിന്റെ ഒരു എംബ്ലം പതിഞ്ഞ ഒരു സ്റ്റിക്കർ കൊടുക്കുന്നുണ്ട്. അതിനകത്ത് ഡേറ്റും വെച്ചിരിക്കും. അതിനർത്ഥം ഇന്നത്തെ ഡേറ്റിൽ വണ്ടി യോഗ്യമായിട്ടുണ്ട്. പലപ്പോഴും വരുന്ന ഒരു സംഗതി അടുത്ത ആഴ്ച ഇപ്പം ഇൻഷുറൻസ് തീരുന്നെങ്കിലും ഞങ്ങളത് കൊടുക്കും. അപ്പോൾ അത് വീണ്ടും അപ്ഡേറ്റ് ചെയ്ത് ചെയ്തു കൊള്ളുക എന്നുള്ളതാണ്. ഫിസിക്കലായിട്ടുള്ള വെരിഫിക്കേഷനാണ് ഏറ്റവും പ്രാധാന്യം കൊടുക്കുന്നത്.